അപ്പം ഈ വരുന്ന നവംബർ 22-ാം തീയതി, അതായത് 2-3 ദിവസം കഴിയുമ്പോൾ എൻ്റെ സർജറിയാണ്. അപ്പം 21-ാം തീയതി ഹോസ്പിറ്റലിൽ പോകണം, 22-ാം തീയതി സർജറിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ റൈനോപ്ലാസ്റ്റിയാണ്.
Robin Radhakrishnan. അപ്പം ഡോക്ടർ റോബിൻ്റെ വീഡിയോകൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഡോക്ടർ ഇന്ന് ഞാനിന്നലെ പല ചാനലുകൾ നോക്കിക്കഴിഞ്ഞപ്പം ഡോക്ടർ ഇന്നെന്ത് പറ്റി, ആരാധകർ പ്രാർത്ഥനയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തംലൈനുമൊക്കെ ആയിട്ട് ചില ചാനലുകൾ ഇട്ടേക്കുന്നതായിട്ട് നമ്മൾ ഞെട്ടിപ്പോയി. നമ്മൾ അറിയാതെ ഇന്ന് ഡോക്ടർക്ക് എന്ത് പറ്റി. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം ഈ തംലൈൻ എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളത്. ഒരു പക്ഷെ നമ്മൾ വിടുന്ന തംലൈൻ അങ്ങനെയൊക്കെയുള്ളതായിരിക്കും. അപ്പം തംലൈൻ നോക്കിയാണല്ലോ ഇപ്പം സ്വാഭാവികമായിട്ട് എല്ലാവരും ഈ യൂട്യൂബ് ചാനലിൽ കയറുന്നത്. അപ്പം തംലൈന് കൂടുതൽ ആകർഷണമാക്കാൻ തോന്നും, നമുക്കൊന്ന് കയറി നോക്കണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സർജറി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹെഡിങ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ യഥാർത്ഥത്തിൽ സർജറി ഉണ്ടോ എന്നൊക്കെയാണ് നമുക്ക് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പ്രേക്ഷകർ, സബ്സ്ക്രൈബർമാർ നമുക്കുണ്ട്. അപ്പം പലരും എന്നോട് ചോദിച്ചു, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് സർജറി, എന്താണ് പ്രശ്നം എന്നൊക്കെ ഉള്ളത്. അപ്പം ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പൊടീസ് വെസ് പൊടീസ് ആ ചാനലിലൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം. കേൾക്കാത്തവരുണ്ടല്ലോ, അപ്പം കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കേൾക്കാം. കേട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇത് നമ്മുടെ സ്വന്തം മാരുതി പൊടിയാണ്. സോ ഇന്ന് നമ്മുടെ ഒരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നലെ എന്താ പറയാ, നമ്മുടെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. സോ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇതേപോലെ അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അത് നമുക്ക് സമയം കിട്ടി നടക്ക് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം നമ്മൾ ഇതേപോലെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ പറയാ, ഒരു ചെറിയ കാര്യം, എനിക്ക് കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട് എൻ്റെ ലങ് കപ്പാസിറ്റി കോവിഡ് വന്നതിന് ശേഷം തൊട്ട് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. അത് കാരണം എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ബ്രെത്ത്ലെസ്നെസ് എന്ന് വെച്ചാൽ കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ റീസെന്റ് ഞാനൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോഴാണ് ഡോക്ടറാണ് പറഞ്ഞത്, ഡയഗ്നോസ് ചെയ്തു എനിക്ക് മൂക്കില് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം, എൻ്റെ മൂക്കിന് ഒരു ചെറിയ വളവും ചെറിയൊരു മാംസത്തിന്റെ ഗ്രോത്ത് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ വരുന്ന നവംബർ 22-ാം തീയതി, അതായത് 2-3 ദിവസം കഴിയുമ്പോൾ എൻ്റെ സർജറിയാണ്. അപ്പം 21-ാം തീയതി ഹോസ്പിറ്റലിൽ പോകണം, 22-ാം തീയതി സർജറിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ റൈനോപ്ലാസ്റ്റിയാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ദിവസം, ഒരാഴ്ച വരെയൊക്കെ നേസൽ പാക്കേജ് ഉണ്ടാവും. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എന്താ പറയുക, സൂച്ചർ റിമൂവലൊക്കെ നടക്കുന്നത്. അപ്പം ഓൾമോസ്റ്റ് ഒരു 1 മന്ത് വരെ എൻ്റെ മൂക്കിൽ, എൻ്റെ ഫേസ് മൊത്തത്തിലൊരു പഫിനെസ് ഉണ്ടാവും. എനിക്ക് ഈ ശ്വാസം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ ബോഡിയിൽ കറക്റ്റായിട്ടുള്ള ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. എയർ ഇൻടേക്ക് ഇല്ലാത്തത് കൊണ്ട് ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം നല്ല രീതിയിൽ ക്ഷീണവും തലകറക്കവും, ചില സമയത്തൊക്കെ വണ്ടി ഓടിക്കുമ്പം എന്താ പറയാ, കണ്ണിൽ ഇങ്ങനെ ഇരുണ്ട് കയറുന്ന കണക്കൊക്കെ നോക്കും. എനിക്ക് ചെറിയ രീതിയിൽ BP ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു BP കാരണമായിരിക്കും, ഹൈ BP കാരണമായിരിക്കും എന്നാ വിചാരിച്ചത്. പക്ഷെ ഇതും അതിന്റെ ഒരു റീസൺ ആണ്. സോ അപ്പം എന്താ പറയാ, ഇതൊരു ചെറിയ അപ്ഡേറ്റ് ആണ്. കൊച്ചിയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സർജറി ചെയ്യുന്നത് ഡോക്ടർ വരുൺ നമ്പ്യാരാണ്. അപ്പൊ പുള്ളിക്കൻ്റെ ഹോസ്പിറ്റൽ ഇവിടെ കൊച്ചിയിലാണ്. കൊച്ചിയിൽ വെച്ചിട്ടാണ് സർജറി ചെയ്യുന്നത്. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഈ വ്ളോഗ് കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എന്നിരുന്നാലും ചെറുതായിട്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഇതേപോലെ വ്ളോഗ്സ് ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെന്താ പറയാ,
ലൂക്ക
ആ ലൂക്ക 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 ലൂക്ക. സോ നമ്മുടെ ഈ വണ്ടിക്കകത്ത് ലൂക്കയുണ്ട്.
ലൂക്ക ഡിപ്രഷനിലാണ്, ഹെയർ ഒക്കെ പോയിട്ട്.
അല്ല, ഒരു ലൂക്കയുടെ മുടിയൊക്കെ വെട്ടി കളഞ്ഞ കേട്ടോ.
അപ്പം സിമ്പിൾ കാര്യമാണ്, ആരും അത്ര പേടിക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോഴാലോചിക്കുന്നത്, ഡോക്ടർ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമേ ഡോക്ടർക്ക് ഒരു പനി പറ്റിയ ഡെങ്കിപ്പനി എങ്ങാണ്ടായിരുന്നു. അന്നേരം ഡോക്ടർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ട്രിപ്പ് നോക്കിയിട്ടുള്ള വീഡിയോ ഒക്കെ ഇറങ്ങിയായിരുന്നു. അപ്പോഴത്തേന് എല്ലാവരും അങ്ങ് ടെൻഷനായി. ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന അമ്മമാരൊക്കെ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ല, ഇത് എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള വിളിയായിരുന്നു. പിന്നെ ഞാൻ നേരിട്ട് ഡോക്ടറുടെ അന്നത്തെ മാനേജരുമായിട്ടൊക്കെ വിളിച്ച് സംസാരിച്ച് എന്താണെന്ന് കാര്യമെന്നൊക്കെ അറിഞ്ഞപ്പോൾ വളരെ സിമ്പിൾ കേസായിരുന്നു. അന്ന് മിക്കവാറും ഒത്തിരി വീഡിയോകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഡോക്ടർക്ക് അതാണ് ഇതാണ് മറ്റേതാണ് സീരിയസ് ആണെന്ന് വരെ ചിലവർ. അതുമല്ല ട്രിപ്പൊക്കെ ഇട്ടിങ്ങനെ ഡോക്ടർ റോബിൻ കിടക്കുന്ന ഫോട്ടോ ഒക്കെ ആയിട്ട് ഇട്ടപ്പോഴത്തേനെ ആൾക്കാരങ്ങ് പേടിച്ചു പോയായിരുന്നു. അന്ന് ആൾക്കാർക്ക് ആകെപ്പാടെ ടെൻഷനായിരുന്നു. അത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വന്ന സമയത്താണ്. അന്ന് മിക്കവാറും എല്ലാവർക്കും ഡെങ്കിപ്പനി. എടാ നമുക്കും പനിയാണ്. ഞാൻ എൻ്റെ ശബ്ദം തന്നെ അടഞ്ഞിരിക്കത്തില്ലേ. അത് രണ്ട് പനിയെന്ന് പറഞ്ഞൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പം മൂക്കിൻ്റെ പാലം ചിലവർക്ക് വളയും. ദേ ഈ മൂക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, ഈ പാലം വളഞ്ഞതാണ്. അപ്പോൾ ഒരു മൂക്കിൽ കൂടെ നമുക്ക് ശ്വാസം വിടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ബിഗ് ബോസിൽ വെച്ച് തന്നെ ഡോക്ടർ റോബിന് ശ്വാസതടസ്സം പലപ്പോഴും അനുഭവപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഡോക്ടർ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പാലം ഇങ്ങോട്ട് തള്ളിയിരിക്കുകയാണ്. ഇതേണ്ട എൻ്റെ മൂക്കിൻ്റെ പാലം തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഒരു മൂക്കിൽ കൂടെ മാത്രമേ നമുക്ക് ശ്വാസം കിട്ടത്തുള്ളൂ. അപ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പനിയൊക്കെ വന്നു കഴിയുമ്പോൾ അടുത്ത മൂക്കും കൂടെ അടഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇടയ്ക്കിടയ്ക്ക് കിക്ക് കിക്ക് എന്നൊക്കെയുള്ള ശബ്ദം ഉണ്ടാക്കുന്നതും ശ്വാസം വായിക്കൂടായി നമ്മൾ വീഴുന്നത്, ആ അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം മൂക്കിൻ്റെ ഈ പാല സംബന്ധമായ അല്ലെങ്കിൽ മാംസം കിളിച്ചിറങ്ങുക എന്നൊക്കെ പറയുന്ന ഇച്ചിരി പ്രശ്നമാണ്. അത് പനിയൊക്കെ വരുമ്പോഴാണ്. ഇത് ഞാൻ ഓപ്പറേഷൻ ചെയ്യാനൊക്കെ പോയി നോക്കിയതാണ്. അപ്പം മൂക്കിൻ്റെ പാലത്തിൽ ഇവിടം തൊട്ട് എടുത്ത് കളഞ്ഞാൽ മാത്രമേ അത് മൂക്കിൻ്റെ ഷേപ്പ് തന്നെ ചിലപ്പോൾ വ്യത്യാസം വരും. പാലം പോയി കഴിഞ്ഞാൽ ഈ മൂക്കിൻ്റെ സപ്പോർട്ട് തന്നെ നഷ്ടപ്പെട്ടു പോകും. ഒന്ന് ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പം അതിന് ശേഷം ഈ പാലം ഇവിടുന്ന് എടുത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പം അത് വേണ്ട എന്ന് വെച്ചാണ്. ചിലപ്പോൾ ശബ്ദം തന്നെ മാറിപ്പോകാം, നല്ല ശബ്ദമായിട്ടല്ല, ചിലപ്പം ഈ മൂക്കിൻ്റെ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകാം, മൂക്ക് ചിലപ്പം പതുങ്ങാം, സപ്പോർട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചതാണ്. അപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും അത് തന്നെയാണ് പറഞ്ഞത്. ശ്വാസ സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഡോക്ടറെ ബിഗ് ബോസിൽ വെച്ച് നമ്മൾ കണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പം അത് ചെറിയൊരു സർജറി ഉള്ളൂ. അതാണ് 22-ാം തീയതി നടക്കുന്നത്. അത് ഡോക്ടർ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് കഴിയുമ്പോഴാണ് ഈ തംബ്ലൈന് ചില ചാനലുകൾ ഇട്ടേക്കുന്ന തംബ്ലൈനൊക്കെ കണ്ടു കഴിയുമ്പോഴേ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഡോക്ടർ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുന്ന ഫോട്ടോയും അതുപോലെ എന്താ ഒരു ട്രിപ്പൊക്കെ ഇട്ട് കിടക്കുന്ന ഫോട്ടോയും. അപ്പം ഞാൻ വിചാരിച്ചു ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന്. ഏതായാലും ഞാൻ ഇത് കണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു എല്ലാവരും കണ്ടു കാണും, അതുകൊണ്ട് ഇന്നലെയാണ് നമ്മൾ കണ്ടത്, ഒരു ദിവസമായിട്ട് ഇട്ടിട്ട്. അപ്പം എല്ലാവരും കണ്ടു കാണുമെന്ന് പറഞ്ഞപ്പോഴാണ് വിചാരിച്ചപ്പോഴാണ് ചില ചാനലുകളൊക്കെ ഇത് എന്താ പറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ ഡോക്ടർ പ്രാർത്ഥനയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നു. അതുപോലെ ഡോക്ടർ ഇങ്ങനെ പണ്ടത്തെ പനിക്ക് കിടന്ന ട്രിപ്പൊക്കെ ഇട്ടുകൊണ്ട് കിടക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആൾക്കാരെ കയറി കാണാൻ വേണ്ടിയാണ് ഇവർ ഈ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. യൂട്യൂബ് ചാനലുകളെല്ലാം ഈ തന്ത്രങ്ങളുടെ പുറത്താണല്ലോ നിലനിൽപ്പ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. അതുകൊണ്ട് ആരും അങ്ങനെ ഈ ചാനലുകൾ ഏതെങ്കിലും ചാനലുകൾ ഇങ്ങനെ വാർത്തകൾ ഇടുന്നുണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ഇപ്പം സ്വാഭാവികമായിട്ട് അറിയാം എന്തൊക്കെയാണ് സംഭവങ്ങൾ. ഡോക്ടർ പൊടി വെഫ് പൊടി എന്ന് പറയുന്ന ചാനൽ ഇന്നും ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് പോയി കാണുക. അപ്പം ഡോക്ടർ റോബിനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മ എല്ലാവരും അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിശ്ചയമായിട്ടും വീഡിയോ ഇട്ടും. നമ്മൾ വഴി നമ്മൾ മറക്കത്തില്ല. അപ്പം ഇപ്പം ഒത്തിരി നാളായി ഡോക്ടർ റോബിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ട്. ഞാൻ പറഞ്ഞില്ലേ 2 ദിവസമായിട്ട്, ഇന്നലെ ഞാൻ 2 വീഡിയോ ഇട്ടെങ്കിലും ഈ കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ ഭയങ്കര ശ്വാസപ്രശ്നമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ മൂക്കിൻ്റെയൊക്കെ പ്രശ്നം ഒരു വല്ലാത്ത അവസ്ഥയാണ്. പനിയൊന്നും എപ്പോഴും പനിയാണ്. ഇതിന് ഇടയിൽ പനിയെന്ന് പറഞ്ഞാൽ ഈ പനി വിട്ടുമാറാത്തതിൻ്റെ പ്രശ്നം ഇതാണ്. പിന്നെ കാലാവസ്ഥ ചേഞ്ച് ആകുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പം പിന്നെ പനിയുടെ കാലമാണല്ലോ. അപ്പം അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു, നമ്മൾ ഒത്തിരി ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ഡോക്ടർക്ക് പ്രശ്നം. അപ്പോൾ 22-ാം തീയതി ഡോക്ടറുടെ സർജറി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് സിമ്പിൾ പ്രശ്നമാണ്, ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ. അപ്പം അതൊന്നും ഓർത്ത് ആരും പരിഭവപ്പെടേണ്ട. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.